ഈ മാസം 21 മുതൽ 28 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ മുന്നോടിയായി ദീപശിഖ റാലി സംഘടിപ്പിച്ചു. പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നടന്ന പരിപാടിയിൽ കായികമേള ആഘോഷ committee chairman advocate V V Rajesh, Thiruvananthapuram ജില്ലാ ഡെപ്യൂട്ടി ഉപഡയറക്ടർ ശ്രീജ ഗോപിനാഥിന് ദീപശിഖ കൈമാറി. തുടർന്ന് സ്കൂൾ കായിക താരങ്ങൾക്ക് കൈമാറിയ ദീപശിഖ നഗരത്തിലെ 15ലേറെ സ്കൂളുകളിലേക്ക് കൂട്ടയോട്ടത്തോടെ എത്തിച്ചേരും. സംസ്ഥാന കായികമേള media convener Salu, Saint Mary's school principal father Nelson തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇപ്പോൾ നടന്ന ഉദ്ഘാടന ദീപശിഖ കൈമാറി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. പ്രയാണം ഇതാ കടന്നു വരുന്നു. 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേള 2025 ഒക്ടോബർ 21 മുതൽ 28 വരെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ceremony committee chairman advocate Shri V Rajesh അവർ തിരുവനന്തപുരം
കായികമേളയോടനുബന്ധിച്ചുള്ള സ്വർണ്ണക്കപ്പ് വഹിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര കാസർഗോഡ് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ചു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ പര്യടനത്തിന് ശേഷം 21-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കും.